വിദ്യാഭ്യാസ സാമൂഹിക രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് തരവത്ത് അമ്മാളു അമ്മയുടെ പേരിൽ സമർപ്പിക്കപ്പെടുന്ന പുരസ്കാരമാണ്. പാലക്കാടിന്റെ ആദ്യ അപസർപ്പക നോവൽ എഴുതിയ സാഹിത്യകാരിയും ദേശീയതയുടെയും നവോത്ഥാനത്തിന്റെയും കാവലാളായി മാറിയ ധീരവനിതയുമാണ് ശ്രീ തരവത്ത് അമ്മാളു അമ്മ. തന്റെ സഹോദരന്റെ പേരിൽ വടക്കന്തറ പാലക്കാട്ടിൽ ഒരു പെൺവിദ്യാലയം സ്ഥാപിച്ച് മാതൃകയായവരാണ് ശ്രീ തരവത്ത് അമ്മാളു അമ്മ. പ്രഥമ തരവത്ത് അമ്മാളു അമ്മ പുരസ്കാരം സാന്ദീപനി സാധനാലയം സമർപ്പിക്കുന്നത് ശ്രീമതി ലേഖ കൊല്ലങ്കോടിനാണ്. പുരസ്കാരം സമർപ്പിക്കുന്നത് റിട്ടയർഡ് DIGയും വൈസ് ചെയർമാൻ, എട്ടരയോഗത്തിന്റെ വൈസ് ചെയർമാനുമായ ശ്രീ MP Dinesh sir അവർകളാണ്. പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ശ്രീമതി ലേഖ കൊല്ലങ്കോടിനെ ക്ഷണിക്കുന്നു. സ്വന്തം ശാരീരിക അസ്വസ്ഥതകളെപ്പോലും തൃണവൽക്കരിച്ചുകൊണ്ട് ശ്രീമതി ലേഖ നടത്തുന്ന പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് ശ്രീമതി ലേഖ നൽകി വരുന്ന സേവനം സമൂഹത്തിന് പ്രചോദനകരമാണ്. സ്നേഹം, കരുണ, ദയം, സഹായം എന്നിവയുടെ പര്യായമാണ് ശ്രീമതി ലേഖ. ഇവർ വർഷങ്ങളായി മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപിക കൂടിയാണ്. നല്ലൊരു കയ്യടി അവർക്ക് കൊടുക്കാം. 2024-ലെ സാന്ദീപനി തരവത്ത് ശ്രീമതി അമ്മാളു അമ്മ പുരസ്കാരം ശ്രീമതി എം ലേഖ ഏറ്റുവാങ്ങുന്നു.